ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച ഒരാള് അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഏകദേശം അദ്ദേഹത്തിന് ഒരു തൊണ്ണൂറ്റി അഞ്ച് വയസ്സായിട്ടുണ്ടാവും അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോവാണ് അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിങ്ങനെ ഇങ്ങനെ അദ്ദേഹം ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ സുന്നി മുജാഹിദീൻ്റെ ഇടയിൽ നിന്ന് ബിദിനാഘോഷത്തിൽ ഭയങ്കര തർക്കം എന്തെയ്യുന്നുണ്ട് കാണുന്നുണ്ട് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച ആളാട്ടോ അങ്ങനെ അദ്ദേഹം ഈ പണ്ടത്തെ അൽമനാറൊക്കെ അദ്ദേഹം എങ്ങനെ വായിച്ചിനി അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ അൽമനാറ് വായിച്ചപ്പം അതില് നബിദിനം ആഘോഷിക്കണം എന്ന് അദ്ദേഹം കണ്ടു അതേപോലെ തന്നെ ന്യൂ അൻസാരി വിശേഷാൽ പ്രതി എന്നുള്ള ഒരു പുസ്തകം മുജാഹിദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബറിൽ എന്ത് ചെയ്തിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ഞാൻ അബ്ദുള്ള കുട്ടി മോലവിയാണ് എന്ത് ചെയ്തത് അതിൽ ലേഖനം എഴുതിയത് അദ്ദേഹം അതിൽ പറയുന്നുണ്ട് എന്താണ് ഈ ആവേശത്തിന് കാരണം അതായത് മുത്തുനബി സല്ല അലൈഹി സ്വല റബി ലുമായി ബന്ധപ്പെട്ട് പറയാണ് എന്താണ് ഈ ആവേശത്തിന് കാരണം അത് മറ്റൊന്നുമല്ല അവരുടെ മതപ്രവാചകൻ അത് പ്രവാചക പരമ്പരയിലെ അന്ത്യപ്രവാചകൻ ഭൂജാതരായിട്ടുള്ളത് ആ മാസത്തിലാണ് മനുഷ്യവംശത്തിന് സന്മാർഗം കാണിച്ച് കൊടുപ്പാനായി ഒരു സത്യദീനോട് കൂടി വന്നിട്ടുള്ള ലോകാനുഗ്രഹയുടെ അനുയായികളാണല്ലോ മുസ്ലിങ്ങൾ അപ്പോൾ ആ മഹാനുഭാവന്റെ ജനനത്തിൽ അവർ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് തന്നെയാണ് എന്ന് ന്യൂ അൻസാരി വിശേഷാൽ പ്ര പ്രതിയിൽ എം അബ്ദുള്ള കുട്ടി മോലെ എഴുതി വയ്ക്കാണ് പിന്നെ അതേപോലെ നേരത്തെ പറഞ്ഞ അൽമനാറിലെ അൽമനാറിലെ നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെട്ടോ ലോകാനുഗ്രഹിയായ മുഹമ്മദ് നബി സല്ലാ അലൈവലമിയുടെ ജന്മദിനമായ ഈ റബിയുൽ അവൽ പന്ത്രണ്ടിന് ഉദയഗിരി മുതൽ അസ്തമയഗിരി വരെയുള്ള മുസ്ലിങ്ങൾ ആഹ്ലാദം കൊള്ളുകയും ആ വന്ധ്യ മഹാനുഭാവന്റെ സച്ച പുരസ്കരിച്ച സ്തുതി കീർത്തനം ചെയ്യുകയും ചെയ്യുന്നു തങ്ങളുടെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന ആ ലോകൈക മാർഗദർശിയുടെ നേരെ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഭക്തി ബഹുമാനാദരങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല അതെന്താണ് സ്വാഭാവികമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത് എൻ്റെ അവസാനം പറയേണ്ടത് ഈ പുണ്യദിനം സ്മരിക്കുക വഴി പ്രസ്തുത ദിനത്തിൽ ഭൂജാതനായ ആ ലോക ഗൈ മഹാൻ ലോകത്തിന് എന്തൊരു സന്ദേശമാണോ നൽകിയത് അതിനെ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ കൃത്യമായി മറ്റെന്താണ് അന്ന് മുസ്ലിങ്ങൾക്ക് ഉണ്ടായുക എന്ന് അദ്ദേഹം എന്ത് ചോദിക്കുന്നുണ്ട് അപ്പൊ എന്റെ ചോദ്യം എന്ന് പറയുന്നത് ഈ തൊണ്ണൂറ്റഞ്ച് വയസ്സായ ആളുകളെ ചിന്തിക്കുകയാണ് എന്നായിരിക്കും മുജാഹിദ് പ്രസ്ഥാനം ഈ നബിദിൻ ആഘോഷത്തെ എതിർത്തിട്ടുണ്ടാവുക അദ്ദേഹം ആദ്യമൊക്കെ പുസ്തകമൊക്കെ വായിച്ചപ്പോൾ അതിലൊക്കെ നബിദിൻ ആഘോഷത്തെ അനുകൂലിച്ച് ലേഖനം എഴുതിയ ആളുകൾ ഇപ്പൊ എന്തെയാണ് ആഘോഷത്തെ എതിർക്കാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ മുജാഹുദീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് നബിദിനാഘോഷത്തെ അനുകൂലിച്ചുകൊണ്ട് ലേഖനം എഴുതിയിട്ടുണ്ട് എന്ന് മുതലാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ ആഘോഷത്തെ എതിർത്തത് ആ ആ തന്നെ എന്നാണ് നമ്മൾ മുതൽ അങ്ങനെ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തിഅൻപത് വായിച്ച് അൻപത്തി അഞ്ച് വായിച്ച് അൻപത്തി ഒൻപത് ഞാൻ വായിച്ച് അതായത് തൊണ്ണൂറ്റഞ്ച് വയസ്സായ ആളെ സംബന്ധിച്ചിടത്ത് അദ്ദേഹങ്ങനെ ചിന്തിക്കണ്ടാവൂലെ എന്റെ പണ്ട് കാലത്തുള്ള മുജാഹിദ് നേതാക്കളൊക്കെ നബിദിനം ആഘോഷിക്കാൻ പഠിപ്പിച്ച ആളുകളെ ഇപ്പം ഞമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്താണ് ഓലി നീതിന് ആഘോഷത്തെ എതിർക്കുന്നതാണ് അദ്ദേഹം കാണുന്നത് അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ അദ്ദേഹം കാണുന്നത് എന്താണ് നബിദിന ആഘോഷത്തെ അനുകൂലിക്കുന്നത് ആയിട്ടുള്ള ലേഖനങ്ങളാണ് അദ്ദേഹം കാണുന്നത് അപ്പൊ എന്ന് മുതലാണ് എന്നുള്ളതാണ് എന്റെ ചോദ്യം അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് സമസ്ത വന്നത് എന്നൊക്കെ നേരത്തെ പറഞ്ഞു അപ്പൊ അതിന് ശേഷം എന്ത് എഴുതിട്ടുണ്ട് മുജാഹിദ്പുറ സ്ഥാനം അതായത് അൽമനാർ എന്താണെന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ ഈ അൽമനാറിൽ അടക്കി നബിദിന ആഘോഷത്തെ അനുകൂലിച്ചുകൊണ്ട് ലേഖനം എന്ത് ചെയ്തിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് അപ്പൊ ആ ഡേറ്റാട് പറഞ്ഞാൽ മതി എന്ന് മുതലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് വരെ ഉണ്ട് എന്നുള്ളത് ഇനി കുറപ്പാണ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് അത് വായിച്ചിട്ടുണ്ട് അപ്പൊ എന്ന മുതലാണ് മുജാഹിദ് പ്രസ്ഥാനം നബിദിന ആഘോഷത്തെ എതിർത്തിട്ടുള്ളത് എന്നുള്ളതാണ് അറിയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച ഒരാൾക്ക് ഏതാണ്ട് സംശയം ഉണ്ടാവില്ല തൊണ്ണൂറ്റഞ്ച് വയസ്സായ മുജാഹിദീങ്ങൾ ആവേശപൂർവ്വം അന്നും ഇന്നും എതിർക്കും നബിദിനാഘോഷത്തിന് മുപ്പതിലും മുപ്പത്തഞ്ചിലും എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കട്ട് വായിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ അതോടെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുന്നത് അമ്മ ഞാൻ അടിച്ചു വിളിക്കും നീ കുറച്ച് കഴിക്കേ എല്ലാം വായിച്ചരാം എല്ലാ സാധനവും ഒക്കെ വായിച്ചേരാം സ്വസ്ഥമായി ഇരുന്നാൽ മതി ഇപ്പോൾ തൊള്ളായിരത്തി മുപ്പതിൽ അങ്ങനെ എഴുതി മുപ്പത്തഞ്ചിൽ ഇങ്ങനെ എഴുതി അൻപതിൽ അങ്ങനെ എഴുതി എന്നിട്ട് ഓരോരുത്തർ വാട്സപ്പിൽ അയക്കും ഓരോ കഷ്ണങ്ങൾ എന്നിട്ട് അതിങ്ങനെ കൊണ്ടെടുക്കുക അത് വായിക്കുക എന്നിട്ടാ അവൻ മുചായ എന്താ കാട്ടുക ഞാൻ തിരിച്ചറിയിച്ച് നോക്കുക തൊള്ളായിരത്തി ഇരുപത്താറ് സമസ്തം ഉണ്ടാക്കി ഇപ്പം നൂറാം മാർഷം ആഘോഷിക്കുകയാണല്ലോ ഇരുപത്താറ് വരുന്ന സുന്നീം ഇപ്പോഴത്തെ സുന്നീം തമ്മിൽ എന്താ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ നിങ്ങളിച്ചു വയ്ക്കുകയാണ് ഇരുപത്തി നാല് വന്ന സുന്നാൾ തന്നെ വിസ്തിഹാസ പാടില്ല എന്നാൽ ഒരു മുസ്ലിം അങ്ങനെ ചെയ്യുന്നില്ലാന്നല്ലേ ഒരു നബി ആകട്ടെ വലിയ ആകട്ടെ മരമാകട്ടെ അവരോട് പ്രാർത്ഥിക്കുന്നു എന്ന് ഒരു മുസ്ലിം പറയുകയില്ല എന്നാണ് സമസ്തൻ്റെ അന്നത്തെ സെക്രട്ടറി റഷീദ് മുസം മുസ്ലിയാരി എഴുതിയത് അത് വായിച്ചിട്ട് പോവാൻ നിങ്ങളെ വല്ലിപ്പ ഇപ്പം നിങ്ങളെ വിശ്വാസം പറഞ്ഞാൽ തല്ലിട്ട് കൊയ്ക്ക് നിങ്ങളിപ്പോൾ വിഷയങ്ങളെ വിശ്വാസം പറഞ്ഞു കൊടുത്താല് അങ്ങനെയൊന്നും പോകണ്ട ഇപ്പം പേരോട് മുസ്ലിം അടക്കം ഇപ്പം ഇതിലായില്ല കൊടുത്ത കഴിവൊന്നും കിട്ടിയില്ലേ അച്ഛനിക്കാലം പറഞ്ഞു കൊടുത്ത കഴിവ് കൊടുത്ത കഴിവ് കൊടുത്ത കഴിവ് എന്നാണ് ഇപ്പം സമസ്ഥനെ പഴയ വാദം പറയാൻ എന്ത് പറഞ്ഞാലും നൗഷാദ് മുസ്ലിൻ മാത്രമേ ഉള്ളൂ ബാക്കി എല്ലാവരും വിട്ടു ഇന്ന് ഇപ്പം കൊടുത്ത കഴിവ് പറയാൻ പറ്റൂലാണ് ഞാൻ കൊടുത്ത കഴിവ് പരിധി വയ്ക്കണം എന്നെടുത്തായി അതിപ്പോ എന്ന് മുതലോച്ചാലോ അത് എന്ന് മുതലാണ് പ്രശ്നം വന്നത് പണ്ട് പറഞ്ഞാൽ എന്നാ ഹിന്ദുക്ക മയ ഷാബുബി ഓരി ഹിസ്ആാബിന് ആയ തോതിട്ടാണ് കണക്കില്ലാതെ കൊടുക്കും അവന് കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുന്നതാണ് പിന്നെ സി എം മടവിന് കഴിവാണ് കൊടുത്ത് പിടുത്തം വിട്ടപ്പോൾ ഇപ്പോൾ ഒന്ന് ആകാശം ഭൂമി മുഴുവൻ മൂപ്പൻ കയ്യിലായപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഉത്തരമില്ലാതെ ആയപ്പോഴാണ് ഇപ്പം ചില മനുഷ്യന്മാർ അങ്ങനെ പറയാൻ പറ്റില്ല കൊടുത്ത കഴിവ് അങ്ങനെ പഴുതില്ലാതെ കൊടുത്ത ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം കൊടുത്ത കഴിവിന് പഴുതി വെച്ചത് കരാമത്തെ മുഴുവത്തിന് വരെ ഇപ്പം പഴുതി വെച്ചു അത് ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്നതിനെ പറയാൻ പറ്റുള്ളൂ മനുഷ്യ മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റിയേ പറയാൻ പറ്റുള്ളൂ അല്ലാത്ത പറയാൻ പാടില്ല എന്ന് പേരോടും മുസ്ലിാനും മലവിസ കാവ്യം പ്രസവിക്കുന്നത്തേക്ക് ഒരേ മനുഷ്യന്മാർ എത്തിയില്ലേ തൊള്ളായിരത്തി മുപ്പതി അഞ്ചോനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോനും തമ്മിലല്ല ഒരേ മനുഷ്യന്മാരാണ് ഒരേ പ്രസംഗം ഒരേ മനുഷ്യൻ രണ്ടും വരുന്നത് പേരൂടി മുസ്തേനെ പഴയ പ്രസംഗം പുതിയ പ്രസംഗം കൂടി നൗഷാദ് മുസ്തേഡ് ആ ക്ലിപ്പ് കേട്ടാൽ മതി മുപ്പ ഒരു പ്രസംഗം കേട്ടു നോക്കി പേരോടൊരു പത്ത് ക്ലിപ്പ് ഉണ്ടാവും പേരോടാ പണ്ടെന്നല്ല ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങനെ പറഞ്ഞു ഇപ്പം അതാ മാറ്റി പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൂടാ അപ്പോൾ ഈ മുപ്പതും നാൽപ്പതും അമ്പതൊക്കെ വെക്കുക മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ആരെവിടെ എഴുതിയാലും അത് പ്രമാണിക്ക് യോജിക്കുന്നതിരിഞ്ഞാൽ അൽമനാറിൽ വന്നാലും വേണ്ടില്ല എവിടെ വന്നാലും വേണ്ടില്ല അത് ശരിയല്ല എന്ന് ചിന്തിക്കാൻ ബുദ്ധിയുള്ളവരെ മുജാഹിദ് ആവുള്ളൂ പണ്ട് ഏ പേതു പറയുന്നുണ്ട് ഒരു ആവറേജ് ബുദ്ധിയുള്ളവനെ മുജാഹിദാവുള്ളൂ ആവുകയുള്ളൂ അല്ലാത്ത മുജാഹിദ്യില്ല അരുമിനാറിൽ വന്നാൽ ക്ഷമീനത്താ അത് മുജാഹിദിൻ്റെ നിലപാടല്ല എവിടെ വന്നാലും നേർപ്പത്തിൽ പറഞ്ഞാലും എവിടെ എഴുതിയാലും നീ ഇവിടെ പറഞ്ഞാലും ശരി ഇവിടെ പ്രസംഗങ്ങളെ ഒരു വിഷയം പറഞ്ഞാലും അത് പ്രമാണ വിരുദ്ധമാണോ ഈ എടുക്കാൻ പറയും ഏയ് അത് ശരിയല്ല കേട്ടു പറഞ്ഞാൽ ശരിയല്ല എന്ന് പറയും അതാണ് മുജാഹിദ് ജിഹാദ് ചെയ്യുന്നവരാണ് ഞങ്ങൾ മുക്കല്ലിധീകളല്ല ഞങ്ങളുടെ മുക്കല്ലിധീകളല്ല അതുകൊണ്ട് തന്നെ തെറ്റ് അബദ്ധം എവിടെ വന്നോ അത് അബദ്ധമാണ് എന്നും പറയും ഈ നബിദിനം ആഘോഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഘോഷിക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇത് തോന്നിപ്പിക്കുന്ന ലേഖനങ്ങൾ അൽ മുർഷി അൽ ഇർഷാദിൽ അൽ മനാറിൽ ഒക്കെ ആദ്യകാലത്ത് വന്നിട്ടുണ്ട് ശരി തന്നെയാണ് എന്നാൽ അതന്നെ മുഴുവൻ വായിച്ചാലോ അത് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചാൽ ഇപ്പം പറഞ്ഞ മൊഴിയതും അത് യാതൊരു ബന്ധവും ഉണ്ടാവില്ല കുറച്ച് ഭാഗം ഒരു പക്ഷികൾക്ക് അനുകൂലമായിട്ട് പറയാൻ ഇല്ല എന്ന് പറയുന്നില്ല പക്ഷെ ആ ലേഖനം ഫുള്ളായിട്ട് വായിച്ചാൽ പൂർണ്ണമായും പൊളിഞ്ഞു പോണ രൂപത്തിലാണ് നിങ്ങൾ പറഞ്ഞു തരഞ്ഞാൽ അതിന് മുമ്പുള്ളത് നടക്കം തൊള്ളായിരത്തി മുപ്പിൽ ജനിച്ച മനുഷ്യരല്ലേ മുപ്പിൽ തരിഞ്ഞാൽ മുഷൻ കാണിച്ചു തരാം അതിന് ജനിച്ചെ ആയിക്കോട്ടെ പിന്നെ അമ്പതാമത് യു എസ് അതിലെ അതിന് മുമ്പ് തന്നെ ആയിക്കോട്ടെ അവിടെ മുതൽ വായിച്ചോക്കിയാൽ നിങ്ങൾ പറഞ്ഞ മൗലിതും അതൊന്നും യാതൊരു ബന്ധമില്ലെന്ന രണ്ട് ലേഖനങ്ങളാണ് ഒന്ന് താരിഖുൽ മൗലി വഹുക്കു മുഹു എന്ന ഒരു ലേഖനം മറ്റൊന്ന് താഴെത്തിൽ മുസ്ലിമീൻ ലിസ്റ്റിഖാദ് റബി അവൽ എന്ന ലേഖനം ഇതാണ് അതിൻ്റെ ഒക്കെ ആസരി ഞാൻ അൽമരാൾ വന്നാലും അതിന് അപ്പുറത്തെ അൻസാരിപ്പിൽ വന്നാലും അല്ലാത്ത ഏതൊരു വന്നാലും അതിനെല്ലാം അടിസ്ഥാനം ഇതാണ് അവിടെ റബി ലവൽ മാസം വരുമ്പോൾ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ പൊതുവായി പരാമർശിക്കുന്നത് ശരിയാണ് പവിത്ര റബീ ലവൽ മാസം ഇത് നമ്മോട് അഭി അഭിമുഖീകരിക്കുവാൻ പോകുന്നു റബീ ല മാസം പിറക്കുന്നു എന്ന് കേൾക്കുമ്പോൾ മുസ്ലിംകൾ ആനന്ദ തുന്നിതരായി ഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം നിങ്ങൾക്ക് അനുകൂലമായി വാദിക്കാൻ പറ്റിയ ചില വാചകം അതിലുണ്ട് ശരീരന്യം അതങ്ങനെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അപ്പം നിബി ജനിച്ചതാണ് നബിയുടെ പ്രബോധനം നിബിയുടെ ദൗത്യം നിബിധങ്ങൾ വന്നിട്ട് നാട്ടിൽ ചെയ്ത സേവനങ്ങൾ നിബിതങ്ങളുടെ പ്രബോധനത്തിൻ്റെ അസുര തൗഹീദ് ഇതൊക്കെ അവിടെ പറഞ്ഞു നിബിയുടെ സ്വഭാവ ഗുണങ്ങൾ ഇതെല്ലാം പറഞ്ഞു എന്നിട്ട് ഇന്നടക്കുന്ന മൗര്യ സദസ്സും പറഞ്ഞു ഇത് ശേഷം പറയാണ് ഈ മജ്ലിസിൽ മൗലിദിൽ അഥവാ മൗലിദ് സദസ്സിൽ ദീനിയായ സ്വഹീഹായ ദീൻ അറിയുന്ന ആലിമുകൾ ധാരാളം കൂടിയിരിക്കണം മൗദിയ സദസിലെ ആലിമീങ്ങൾ കൂടിയിരിക്കണം എന്നാണ് ബാക്കി വായിക്കുമ്പോൾ മനസ്സിലാവും അവരുടെ ഉപദേശങ്ങൾ മുറക്ക് നടക്കണം മുസ്ലിങ്ങളിൽ ദീനിയായ ചൈതന്യം അനുകരിപ്പിക്കണം അന്ധവിശ്വാസങ്ങളും കള്ളങ്ങളും ഉൾക്കൊണ്ട് യാതൊന്നും അവർ പറയുകയില്ല കള്ളക്കഥകളും ഉറപ്പില്ലാത്ത റിവായത്തുകളും അവർ ആ ബഹുമാന സദസ്സിൽ പറയുകയില്ല ശരിയായ ആലിമുൽ ഹക്കിൻ അറിയാം തങ്ങളെ പറ്റി കളവ് പറയുന്നത് മൂപിക്കാത്തിൽപ്പെട്ടതാണെന്ന് ദീനിന് അടിയുറപ്പില്ലാത്തത് പറയൽ തെറ്റാണെന്ന് ലീഫ് സ്വഹീഹാണെന്ന് പറയൽ കുറ്റകരമാണെന്ന് ആഹ്ലേക്ക് വെടികാട്ടുന്ന സോറി ആയ ആലിം ജനങ്ങളെ വഞ്ചിക്കുകയില്ല എന്ന് പറഞ്ഞ ആലിമിനെ കുറിച്ച് ഉപദേശം കൊടുക്കുകയാണ് ഇന്നൊരു പറയാണ് എന്നാൽ ഇന്നത്തെ നില പരിതാപകരമാകുന്നു തൊള്ളായിരത്തി മുപ്പത്തി ആറിലത് ഇന്നത്തെ നില പരിതാപകരമാകുന്നു നമ്മുടെ ആലിമുകൾ വിവരമില്ലാത്തവരായി തീർന്നിരിക്കുന്നു വിവരമുള്ളവർ ദീനിനെ പറ്റി ഭയമില്ലാത്തവരും ചമഞ്ഞിരിക്കുന്നു ഭയമില്ലാത്തവരായും ചമഞ്ഞിരിക്കുന്നു ഇത് കാരണത്താൽ ജനങ്ങളുടെ സ്വാധീനം ലഭിക്കുവാനായി ഇല്ലാത്തത് ഉണ്ടെന്നും ഉള്ളത് ഇല്ലെന്നും പറഞ്ഞ് ജനങ്ങളെ വഴിപഴിപ്പിക്കുന്നു ആലിമുകൾ ഈ വിധത്തിലാക ഈ വിധത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അടുത്ത ഭാവിയിൽ ഇസ്ലാമിനെ പറ്റിയുള്ള പേ ഇസ്ലാമിനെപ്പറ്റി പേടിയുള്ളവർ ഉണ്ടായിരിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു അത് അടുത്ത ഭാവിയ ആ ഭാവിയാണ് ഇപ്പോൾ അതാണ് ഇപ്പോൾ ഉള്ളത് എന്നിട്ട് പറയാം ഇസ്ലാം ദിനീൻ്റെ മൂലതത്വം ഗുരുവിൻ്റെ വാക്കുകളെ പിഴവാണെങ്കിലും അന്ധമായി സഹായിക്കുക എന്നതല്ല മഴസുവുമല്ലാത്ത ആരിലും പിഴവ് വരാമെന്നും എന്നാൽ അത്തരം വല്ല പിശകും ഗുരുവിലോ അതിനേക്കാൾ വലിയ ഒരാളിലോ വന്ന് വശായി കണ്ടാൽ അത് തിരുത്തി സത്യം വെളിപ്പെടുത്തി ഇസ്ലാമിന്റെ പരിശുദ്ധ പരിശുദ്ധിയെ സംരക്ഷിക്കുക എന്നതാണ് ഇതാണ് ആസുര കണ്ടോ ഇതാണ് മുജാഹിദ് എന്നും പഠിപ്പിച്ച ആസുര് ഗുരുവായിട്ട് അതിനേക്കാളും ആളാവട്ടെ ആര് പറഞ്ഞാലും അബദ്ധമാണോ പിഴവാണോ അത് സ്വീകരിക്കേണ്ട കാര്യമില്ല അത് ന്യായീകരിക്കേണ്ട കാര്യമില്ല എന്ന് അന്നും പഠിപ്പിച്ചിട്ടുണ്ട് അത് ഈ രംഗത്തിനും ബാധകമാണ് എന്നൊരു പറയാ നമ്മുടെ മൗലിക സദസ്സ് പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു സംഭവ ബഹുലങ്ങളാൽ നിധി കൃത്യമായ നെബി ചരിത്രം ഉണ്ടായിരിക്കെ യാതൊരു അടിയുമില്ലാത്ത കള്ള കഥകളും കള്ളരിവായത്തുകളും പ്രചരിപ്പിക്കുവാൻ നമ്മുടെ ആലിമുകൾ തുണിയുന്നത് ഒട്ടും ശരിയല്ല ഇന്ന് നാം സ്വീകരിച്ചിരിക്കുന്ന മൗലിക കിതാബിൽ സ്വഹീഹായി യാതൊന്നും തന്നെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ അത് അതിശയോക്തിയാണെന്ന് ഒരു പക്ഷേ പലരും തെറ്റിദ്ധരിച്ചേക്കും ഈ തെറ്റിദ്ധാരണക്ക് കാരണം നമ്മുടെ ഉരമ എൻ്റെ മൗനാനുമതിയാകുന്നു അവർ സ്വഹായ പ്രസ്താവനകൾ അടങ്ങിയിട്ടുള്ള കിതാബാണ് തയ്യാറാക്കി കൊടുക്കേണ്ടിരുന്നത് അതവർ ചെയ്തില്ല റീഫും മൗദു ആരപ്പെടുത്തിക്കൊണ്ട് തര തലപ്പെടുത്തി കൊടുക്കേണ്ടിയിരുന്നു അതും അവർ ചെയ്തില്ല ഇത്തരക്കാരാണോ മുസ്ലിം സമുദായത്തെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത് ഇവർ സ്വർഗത്തിലേക്കല്ല നരകത്തിലേക്കാണ് മുസ്ലിങ്ങൾ എന്ന ആശങ്കക്ക് ഇവിടെ ഇടമുണ്ട് അങ്ങനെ ധാരാളം ആരും പറ്റി പറയാണ് ഇതിനുശേഷം പറയാം നമ്മുടെ ആലിമ എന്ത് ചെയ്യട്ടെ നമ്മുടെ ആലിമുകൾ വഴിപഴിച്ചു പോയി ഇനി അള്ളാഹു തന്നെ അവരെ നേർമകത്തിലാക്കണം അവൾക്ക് സൽബുദ്ധി നൽകണം എന്നിട്ട് വേണ്ടി പിന്നെ ദ്വായ ചെയ്യാണ് ആലിമ്യങ്ങൾ നന്നാകാനും സൽബുദ്ധി കിട്ടാനും വേണ്ടി പിന്നെ ദ്വായ ചെയ്യാം എന്നിട്ട് നോക്കാം നമുക്ക് നമ്മുടെ മൗര്യ കിതാബിനെ പറ്റി ചുരുങ്ങിയൊരു നിരൂപണം നടത്താം ഞാൻ മുമ്പ് പറഞ്ഞതിൽ നിന്നും അതിൽ വീഴ്ച യാതൊരു രൂപത്വം സ്വഹീഹല്ല എന്ന് ഗ്രഹിച്ചിരിക്കുമല്ലോ എന്നാൽ ഇതിൻ്റെ അർത്ഥം നമ്മൾ ജനിച്ചിട്ടുണ്ട് ആമിനാ ബിബി ഉമ്മയാണ് അബ്ദുള്ള വാപ്പയാണ് ഹലീമാ ബിബി മുല കൊടുത്തിട്ടുണ്ട് എന്നീ ഓരോന്നെടുത്ത് ഇതെല്ലാം കളവാണോ എന്ന് മുട്ടു ചോദ്യം ചെയ്ത് സംതൃപ്തി അടയുന്ന മാതിരി അല്ല ഇത്തരം ചില ചോദ്യങ്ങൾ കുബുദ്ധികളായ ചില മുസ്ലിയാക്കന്മാർ ചെയ്തേക്കാം എന്നാൽ ഒരു സംഭവം വിളിച്ചിട്ടു വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചില കള്ള ഭാഗങ്ങളും ഉൾക്കൊണ്ടിരിക്കും എന്ന അർത്ഥത്തിലാകുന്നു മങ്കൂസിൽ ഉള്ള ആദൻ ആനബിയുടെ തൗസല് നബിയുടെ ഇസ്തിഹാസ ആമിനാബി മലക്കെളെ കണ്ടത് അംബിയാക്കന്മാർ കടന്നു ചെന്നത് പേരിടുവാൻ കൽപ്പിച്ചത് കുന്തു നൂറൻ എന്ന ഹദീസ് ഇതെല്ലാം ചിലത് മൗദു ഉറുമാകുന്നു ഹദീസ് മൗദു ആകുന്നു എന്ന റിവായത്തും കെട്ടം ആകുന്നു പ്രസ്താവന ഉസ്മാൻ ഉസ്മാൻസിന്റെയും അങ്ങനെ തന്നെ പ്രസ്താവനയും അറീഫാകുന്നു എന്നാൽ അത് തങ്ങളുടെ ഹിത്താനിനായി വിളിച്ചു കൂട്ടിയ സദസ്സായിരുന്നു എന്നത് അല്പം നന്നു ആ വിധത്തിൽ ഹാക്കിംഗ് വിവരിച്ചിട്ടുണ്ട് ഫലം മാക്കാൻ ആ ഭക്ത ദുഹൂർ ഹി എന്നത് മൗലു ആവുന്നു അലിമി നിസൈദിന്റെ കഥ ശരിയോ തെറ്റോ നമുക്ക് തീരുമാനിക്കാവുന്നതല്ല അദ്ദേഹം സംഭവം ആരോട് പറഞ്ഞു എന്ന് നോക്കേണ്ടതുണ്ട് ഇനി മങ്കൂസിന് ഗ്രന്ഥകർത്താവ് ആരാണ് അദ്ദേഹം എവിടെ നിന്നാണ് എടുത്തത് എന്നും അറിയണം ഇപ്പോൾ നിങ്ങൾക്കറിയാം മങ്കൂസ് ഓതുന്നത് കള്ളങ്ങൾ ഉരുവിടലാണ് എന്ന് അത് ആലിമുകൾ ചെയ്യുന്നത് മഹാപാപമാണ് എന്ന് അവർ അറിയാതെ ചെയ്തു പോയതാണെങ്കിൽ ഞങ്ങൾ ആ വിഷയത്തിൽ ആലിമായി അല്ലായിരുന്നു എന്ന് അവർ ജനങ്ങളെ തെറ്റിപ്പെടുത്തണം ഇനി നമുക്ക് മേൽ പ്രസ്താവിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് തന്നെ ഒന്നുകൂടി കൂലങ്കശമായി പരിശോധിക്കാം ബുഹാരിയിലോ മുസ്ലിമിലോ ഉണ്ടോ ഇല്ല മറ്റു സിഹാകളിൽ ഉണ്ടോ അതിലുമില്ല ചില ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് റീഫുമാകുന്നു അവകളിൽ ഷഹീ ആണെന്ന് പറഞ്ഞ യാതൊരു ഹദീസും സിഹാഹിൽ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല അവകളിൽ കാണിച്ചായി അഥവാ റിവായത്തിൽ മിക്കതും ദലാ ഹസാഇസ് അൽ ഹസൻ കുബർ സയൂത്തി മാൽ മുതലായി കിതാബിൽ ഉള്ളതാകുന്നു പിന്നെ ആ കിതാബിനെ പറ്റി പറയാണ് എന്താ അതിന്റെ പിന്നെ വശമെന്ന് പറയുന്നത് എന്നിട്ട് ഓരോ മൗലി ഇങ്ങനെ കീറി പൊളിക്കുക അദ്ദേഹം എന്നിട്ട് അവസാനം പറയാണ് ഈ ഹദീസുകളിൽ വന്ന കളവുകൾ മറിച്ചും മുറിച്ചും തിരിച്ചും പിരിച്ചും പല വിധത്തിൽ പല മൗലികളായി കാണാം എല്ലാറ്റിന്റെയും അടി ഒന്ന് തന്നെ അപ്പം അന്ന് ജനിച്ച മുജാഹിദ് നല്ല ബോധം ഉണ്ടാവും ഒരു ബേജാറു ഓന്റെ കാഴ്ച വേണ്ട ഈ ലേഖനം വായിച്ചൊരു മുജാഹിദ് മങ്കൂ സോദാനും ബരൂര മൗലി കിതാബ് കണ്ട അപ്പ കല്ലുഴുത്തോ ആ കോലത്തിൽ അന്ന് മുജാഹിദ് മുജാഹുദായത് അന്ന് ഓലക്കെ മുജാഹുദായത് ദീപ്താണല്ലോ അല്ല അന്ന് മുജാഹിദായ മുജാഹുദങ്ങൾക്ക് പടപടേ ലബിദിനെ ആഘോഷിക്കുന്നു അല്ലല്ലോ ഈ വക ലേഖനം വായിച്ചിട്ടന്നെ ഓലക്കെ മുജാഹുദായത് എന്നിട്ടാണ് അവരൊക്കെ മൗലി കിതാബ് ഒന്ന് ചുട്ടരിച്ച് കളഞ്ഞത് അത് വീട്ടിൽ നിന്ന് ഒഴിവാക്കിയത് തൊണ്ണൂറ്റഞ്ച് വയസ്സായ മുജാഹിദാണെങ്കിൽ നമ്മളേക്കാൾ ആവേശത്തിന് പോകേണ്ട ഉപ്പ് നിലനിർക്കാൻ അല്ല ആ കാര്യത്തിൽ ബേജാറ് വേണ്ട പക്ഷേ ഇപ്പം നല്ല ചിന്തിക്കാം തൻ്റെ ഇടം ഈ നല്ല ആരോഗ്യമുള്ള പ്രായത്തിൽ ഈ കുറാഫാത്തും കൂടെ നടക്കല് തൊണ്ണൂറ്റഞ്ച് വയസ്സായിട്ട് പിന്നെ അന്ന് ആലോചിച്ചൊരു കാര്യം ഉണ്ടാവില്ല അപ്പം മാറാൻ പറ്റി കൊള്ളുന്നില്ല ഇപ്പം നിങ്ങൾക്ക് യുവത്വമുണ്ട് ആരോഗ്യമുണ്ട് ചിന്തിക്കാൻ ശേഷിയുണ്ട് ഇപ്പം ചിന്തിക്ക എന്തിനാ പഠിച്ചോടെ ഈ ഖുറാഫാത്തിന് ഇനി ഞാൻ ഞാൻ അന്ന് വരെ മുജാഹിദ് വരെ എഴുതി ഇതാണ് മങ്കൂസുള്ളത് ഇതല്ല നിങ്ങൾക്ക് വാദമില്ലല്ലോ മങ്കൂസിലേക്ക് ഇറങ്ങിയാൽ സർഫ്ലാമിലേക്ക് ഇറങ്ങിയാൽ മുഴുവൻ കിതാബിലേക്ക് ഇറങ്ങിയാൽ ഇത് തന്നെയുള്ളത് എന്ന് നിങ്ങൾക്കും അറിയാം എല്ലാവർക്കും അറിയാം അതാ അദ്ദേഹം അവസാനം പറഞ്ഞത് ഈ ഹദീസിലൊക്കെ വന്ന ഈ കള്ളത്തരങ്ങൾ ഈ മൗദൂൺ റീഫുമായി വന്ന ഈ ഹദീസിൽ വന്ന കളവുകൾ മറിച്ചും മുറിച്ചും തിരിച്ചും പിരിച്ചും പല വിധത്തിൽ പല മൊഴിതുകളായി കാണാം എല്ലാത്തിന്റെയും അടി ഒന്ന് തന്നെയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം ഒന്നാണ് ഈ കള്ളക്കഥ ഉള്ളത് അവിടെ ഇതൊന്നുമല്ല വേണ്ടത് എന്ന് പഠിപ്പിക്കയും പിന്നെ എന്താ വേണ്ടത് അന്ന് ഓല് നബിദിനാഘോഷം സംഘടിപ്പിച്ചു ശരിയാണ് അതെന്താ നമ്മളെന്ന് മൊഴി ഈ മുഖാമുഖം വെക്കുന്ന പോലെ ഓലന്നൊരു പരിപാടി വെച്ചു നബിന് ശരിയായ ചരിത്രം പഠിപ്പിക്കാൻ അതിനവർ നബിദിനാഘോഷം എന്ന് പേരിട്ടു അത് ശരിയാ ആ കാലത്ത് ഓരോ അങ്ങനെ നബിൻ ആഘോഷം എന്ന് പേരിട്ട് അങ്ങനെ അപ്പഴേ നിങ്ങളെപ്പോലെത്തന്നെ വരുള്ളൂ അപ്പോഴേ വരുള്ളൂ അതുകൊണ്ടായിരിക്കണം അല്ലാഹു വയനം എന്നിട്ട് അവിടെ നബിനെ ശരിയായ ചൈത്രം പഠിപ്പിച്ചെടുത്തു ഇതൊന്നുമല്ല വായിക്കേണ്ടത് ഇങ്ങനൊന്നുമല്ല വേണ്ടത് ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞാൽ നബിയുടെ ശരിയായ സുന്നത്തിനെ പഠിപ്പിക്കുകയും ശരിയായ സീറ പഠിപ്പിക്കുകയും ഈ മൊഴി കിത്താബ് കള്ളക്കഥയാണ് ഇതൊന്നും ഓദ്യ പലോകം കളയേണ്ട എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്ത് ആ മൊഴിസസ് പങ്കെടുത്ത പദലും മുജാഹിദായി മാറി അതന്നൂര് ചെയ്തതാണ് അതൊരു പക്ഷേ നമുക്കത് അങ്ങനെ വേണ്ടില്ല എന്നുമാണ് ഇപ്പോൾ പറഞ്ഞ അർത്ഥമില്ലല്ലോ അത് കഴിഞ്ഞ് പോയി ഏതായിരുന്നാലും ഇത് സുന്നത്താണ് എന്നോ ഇത് ചെയ്യേണ്ടതാണ് എന്നോ ഇത് ഖുർആൻ തെളിവുണ്ട് എന്നോ ഇത് ഹദീസ് തെളിവുണ്ട് എന്നോ ഇത് ചെയ്തു വന്നോ ചെയ്തുവെന്നോ ചെയ്തു വന്നോ എന്നൊന്നും ഒരു മുജാഹിദും ഒരു കാലത്തും എഴുതിയിട്ടില്ല ഞാൻ എഴുതിയ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അത് രണ്ടാമത്തെ ലേഖനം താരിഖ് ഉൽ മൗലി വഴുക്കുമുഹു അവിടെ താരിഖു മൗലി മൗലദീൻ്റെ താരീഖ് പറഞ്ഞു എന്ന് മുതലുണ്ടായി എന്ന് പറഞ്ഞിട്ട് കണ്ടോ തുടക്കം തന്നെ ഈ ആചാരം ഹിജറ ആറാം നൂറ്റാണ്ട് അവസാനത്തിലോ ഏഴാം നൂറ്റാണ്ട് ആദ്യത്തിലോ മൂസൽ സംസ്ഥാനത്തിൽ ഒരു പ്രധാന പട്ടണമായ ഇറുബദിലെ രാജാവായിരുന്ന അൽ മലിക്കുൽ അള്ള മുലഫറുദ്ദീൻ അബു സൈദീ അബിൽ ഹസൻ റഹീമുള്ള അവളാൽ ആദ്യമായി ഉണ്ടാക്കിയിട്ടുള്ളതാകുന്നു എന്നറിയപ്പെട്ട് എൻ അറിയപ്പെടുന്നത് ഇദ്ദേഹം അഞ്ഞൂറ്റി എൺപത്തി ആറിൽ സുൽത്താൻ സലാഹുദ്ദയുബി അൽ ഫാത്തിൽ മുഖീസ് റഹീമല്ലാ അവളാൽ ഇറുബദിലെ അധികാരസ്ഥായി നിശ്ചയിക്കപ്പെടുകയും അറുന്നൂറ്റി മുപ്പതിന് മരിക്കുകയും ചെയ്തു അപ്പം ഊപ്പിലാണ് ആദ്യം ഉണ്ടാക്കിയതാ പറഞ്ഞത് എന്നിട്ട് പറയാം എന്നിട്ട് പിന്നെ മൂപ്പരെ കുറിച്ച് പറഞ്ഞു നബി തങ്ങളെ മൗഴിദിനായി മൂപ്പ ചെലവഴിച്ച് കുറെ പണവും സമ്പത്തൊക്കെ പറഞ്ഞു എന്നിട്ട് പറയാം അപ്പോൾ തങ്ങളുടെയും സഹേപത്തിന്റെയും കാലത്താകട്ടെ ഏറ്റവും ഹൈറായ കാലമാണെന്ന് നബി തങ്ങൾ വെളിപ്പെടുത്തി പറഞ്ഞിരിക്കുന്ന ആ മൂന്ന് നൂറ്റാണ്ട് കഴിയുന്നതിന് മുമ്പോ മുമ്പ് എപ്പോഴെങ്കിലും ആകട്ടെ ഇസ്ലാം ലോകം മുഴുവനും ഐക്യകണ്ഠേന മുത്തലക്കായ മുണെന്ന് സംബന്ധിച്ചിട്ടുള്ളവർ അഹ് ഇമാമിങ്ങളുമായ ആ മഹാത്മാക്കളുടെ കാലത്താകട്ടെ അബി ലബി പ്രത്യേകമായി മൗഴി കൊണ്ടാടുക എന്ന ഈ ആചാരം ഉണ്ടായിരുന്നതേ ഇല്ല എന്ന് മനസ്സിലായല്ലോ കണ്ടോ നബിയുടെ കാലത്തില്ല സഹേബ കാലത്തില്ല താഴെങ്ങളുടെ കാലത്തില്ല ഉത്തമമായ മൂന്ന് നൂറ്റാണ്ടിലില്ല അവരുടെ കാലത്തുമില്ല എന്ന് മനസ്സിലായല്ലോ എന്ന ഇപ്പോൾ അന്നതില്ല എന്നൊരു പറയാം അടുത്ത പേജ് കാണിക്കും ഇപ്പോൾ മഷരീഖിലും മകരബിലുമുള്ള മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷവും ഈ മൊഴി കഴിക്ക എന്നത് നല്ലതാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു പള്ളികളിൽ വെച്ച് മൗലി ഓതുവാനായി അവർ യോഗം കൂടുന്നു ചില അതിനായി അവരുടെ വീടുകളിൽ സൽക്കാരമുണ്ടാക്കി അവിടേക്ക് സാധിക്കുന്നവരെല്ലാം ക്ഷണിച്ച് അവിടെ വെച്ച് മൗലി കഴിക്കുന്നു ഇത് മാത്രങ്ങളുടെ തിരു ജനദിവസത്തിൽ തന്നെ ആയിരിക്കുമെന്നുമില്ല എന്നിട്ട് പിന്നെ ഹുക്കുമല്ല മൗലി ഇനി ഇപ്രകാരമുള്ള മൗലിന്റെ കാര്യത്തിൽ ഉലമാവർ പറഞ്ഞിട്ടുള്ള ഹുക്കുമ് എന്താണെന്ന് ചിന്തിക്കാം എന്ന് പറഞ്ഞ് വ്യത്യസ്തമായ പണ്ഡിതന്മാർ വ്യത്യസ്തമായ രീതിയിൽ ഇതേക്കുറിച്ച് പ്രതിപാദിച്ച് എല്ലാം വിവരിക്കുകയാണ് ഇതാണ് അന്ന് എഴുതി വെച്ചത് അപ്പൊ അതൊക്കെ നേരെ കംപ്ലീറ്റ് ആണ് വിഴുങ്ങിട്ട് അതിന് എവിടെയെങ്കിലും കഷ്ടെടുത്തിട്ട് ആ അവിടെ ഇങ്ങനെ ഒരു വാചകണ്ടല്ലോ നെബിന് ആഘോഷിച്ചു എന്നുണ്ടല്ലോ അല്ലെങ്കിൽ കൊണ്ടാടിയുന്നുണ്ടല്ലോ അയ്മ കൊണ്ടാടാൻ നിൽക്കണ്ട അവിടെ മുജാഹിദിനു സംശയമില്ല മറുവശത്ത് ഈ വകത്ത് വിജയത്തന്നപ്പോല്ല ആർക്കും നിങ്ങൾക്ക് പോരാ നമ്മക്ക് പറയാം നിങ്ങൾക്കും സംശയമില്ലല്ലോ നെബി ചെയ്തിട്ടില്ല സഹേബിൾ ചെയ്തിട്ടില്ല താപ്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ആർക്കാ തർക്കമുള്ളത് നാലും മുതാമിനെ ഇമാക്ക് പരിചയമില്ലാന്ന് ആർക്കും തർക്കമില്ലല്ലോ പണ്ട് കബീബ് മാസം വന്ന എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചിരുന്നു ഹസൻ ബസ്സു പറഞ്ഞു ഇബ്രാഹിം നഹ്ലീ പറഞ്ഞു അതേ പ്രബുഖ് പറഞ്ഞു ഉമർ ഉമർഹത്താഖ് പറഞ്ഞു ഇതിൻ്റെ മഹത്വം അപ്പം അതില്ല അതൊക്കെ പോയി അപ്പം പേരും മുസ് എന്നെ പറഞ്ഞു അതൊക്കെ വർദ്ധം ഉണ്ടാക്കിയതാണ് അങ്ങനെ കിതാബന്നെ ഇല്ല നമ്മൾ പറഞ്ഞത് അത് പറയുന്ന കിതാബന് ശരിയല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പം പിന്നെ എന്തിനാണെന്നില്ലാത്ത അവൾക്കൊന്നും അറിയാത്തത് പിലിക്കാലത്ത് ഉണ്ടായത് ഷിയാക്കൾ ഉണ്ടാക്കിയത് പിന്നെ അറുന്നൂറുകൾ ജീവിച്ച മുസഫ്ഫർ രാജാവ് പി രണ്ടാമത് പുനരാരംഭിച്ചത് എന്തിനാണ് നമ്മളതിന് ന്യായം പറഞ്ഞിട്ട് എന്നാലും ഇപ്പം നല്ലതല്ലേ എന്നാലും അങ്ങനെയല്ലേ പണ്ടിങ്ങനെ എഴുതിയില്ലേ അതിന് മുമ്പ് അങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിനെ പോകുന്നത് ആ എഴുതിയെടുത്ത് എവിടെയും നബിയും സഹാബത്തും ചെയ്തു വന്നോ താപിങ്ങൾ അത് പഠിച്ചു വന്നോ മതബിന് ഇമാമിങ്ങൾ പോലും ചെയ്തു വന്നോ ഒരാളും എവിടെയും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് നമുക്ക് അസുലിലേക്ക് മടങ്ങാം നബിതങ്ങളുടെ മാതൃക എന്താണോ സഹാബത്ത് നബിന്ന് പഠിച്ച ദീൻ എന്താണോ ആ സ്വഹേബത്തിലുള്ള താപിഴ്യങ്ങൾ പിന്നീട് ഏറ്റുവാങ്ങിയ മതം എന്താണോ അതിലേക്ക് മടങ്ങാം അതാണ് ഏറ്റവും അതിനു വേണ്ടി പരിശ്രമിക്കാം ഇതിലേക്ക് സുപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോ ഇവിടെ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഈ മുറി വാക്കുകൾ വായിക്കുമ്പോൾ സമസ്തയിലെ സാധാരണക്കാർ വിചാരിച്ചു പോകും ഇവർക്ക് ഒന്നിലും നിലപാടില്ല ഇങ്ങനെ ഓരോ സമയത്ത് തോന്നിയതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പോകുന്ന രീതിയാണ് എന്ന് തോന്നിപ്പോകും എന്നാൽ ഇതിവിടെ ഒരു മീലാതാഘോഷവുമായി ബന്ധപ്പെട്ട ചർച്ചയാണല്ലോ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസത്തിൽ തന്നെ സമസ്ത ഇപ്പോൾ ഏത് രൂപത്തിലാണ് എന്ന് സാധാരണക്കാർ ശരിക്കറിയണം അഥവാ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ സ്ഥാപകനാണ് അതവർക്ക് സംശയമില്ലാത്ത കാര്യമാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എഴുതിയ കുത്തുബിയത്ത് ഉണ്ട് മൊഹീദീൻ ഷേഖിനെ പറ്റി എഴുതിയ കുത്തുബിയത്ത് അത് ഇപ്പോഴും പുതിയ പുസ്തക പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ബാസിത്ത് ഹുദവി ഇറക്കിയ പുസ്തകത്തിൻ്റെ ഇതാ ചട്ട ആ പുസ്തകം കയ്യിലുണ്ട് അപ്പം ആ കുതുബിയത്തിലുള്ള ഒരു സംഗതിയാണ് മൊഹീദ്ദീൻ ഷേഖിൻ്റെ മുരീദ് മരണപ്പെട്ടപ്പോൾ ആ മുരീദിൻ്റെ റൂഹിനെ കൊണ്ടുപോകുമ്പോൾ അതിന് വിട്ടു കൊടുക്കാൻ പറഞ്ഞു വിട്ടുകൊടുക്കാതിരുന്നപ്പോൾ കൊട്ടയിലുള്ള മൊത്തം റോഹിനി തട്ടിയ ഒരു കഥ ഉണ്ട് ആ കഥ പിന്നീട് പുതിയ മൊഹീദ്ദീൻ മാല പൊന്നാനിയിലെ ഒരു മുസ്ലിയാർ എഴുതിയ പുതിയ മൊഹീദ്ദീൻ മാലയിൽ അതേ കഥ വീണ്ടും കൊടുത്തു നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരുടെ ഫതാവയിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം അപ്പൊ എന്താണ് ആ കഥക്ക് കുഴപ്പം അതൊക്കെ ഔലിയാക്കൾക്ക് കഴിയുന്ന കാര്യമല്ലേ എന്നാണ് ഈ അടുത്ത് അലവി സഖാഫിയോട് ഒരു മുഖാമുഖത്തിൽ ചോദിച്ചു ഇങ്ങനെ കൊട്ട തട്ടിയ കഥ പാങ്ങലിന്റെ കുത്തുബിയത്തിലുണ്ടല്ലോ അതൊന്നും എനിക്കറിയില്ല ആ കുത്തുബിയത്ത് കാണിച്ചാല മുണ്ടാട്ടല്ല എന്താ മുണ്ടാതിരിക്കുന്നത് ഒരു വിശ്വാസല്ലേ എന്ത് ആ കുത്തുബിയത്തിലെ കൊട്ട കത്തിയ കഥ പാങ്ങിലിനെ തള്ളുവോ ഞങ്ങൾ ചോദിക്കുകയാണ് പാങ്ങിനെ തള്ളുവോ സ്ഥാപക നേതാവ് അല്ലേ തീർന്നില്ല അത്തിവിടെ മഞ്ചേരി പിന്നെ ി തൃപ്പനച്ചി ആ കിശേരി തൃപ്പനച്ചി തൃപ്പനച്ചിൽ ഔലിയായി രാജഗിളി തൃപ്പനച്ചി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മുസ്ലിയാരുടെ വലിയൊരു പുസ്തകം ഇതി പുസ്തകമാണ് അപ്പൊ ആ പുസ്തകത്തിലുള്ള കാര്യം എന്താണെന്നറിയോ അവിടുത്തെ നിർമ്മാണത്തിന്റെ പണിയിൽ ഏർപ്പെട്ടാൽ സഫാ മറുവക്കിടയിൽ ഓടിയതിൻ്റെ കൂലിയാണ് ഹജ്ജീതിന്റെ കൂലിയാണ് എന്ന് പറഞ്ഞ് ഈ കെ വിഭാഗ സമസ്തയിലെ പ്രധാന മുസ്ലിയാക്കന്മാരുടെ അവതാരികയോടുകൂടി ഇന്നും ആ പുസ്തകം വിറ്റുകൊണ്ടിരിക്കുകയാണ് പേരോട് മുസ്ലിയാർ പരസ്യമായി ചോദിക്കുന്നു ഏത് തങ്ങൾ എഴുതിയാലും ഏത് മുസ്ലിയാർ അവതാരിക കൊടുത്താലും അതൊന്നും അംഗീകരിക്കാനാവൂല ഇവർ പറ സമസ്ത മുഴുവൻ ഒരാശയത്തിലാണ് ആശയപരമായി ഒറ്റക്കെട്ടാണ് സംഘടനാപരമായ പ്രശ്നമുള്ളൂ എന്താ നിങ്ങളുടെ നിലപാട് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കി ഈ മുറിവാക്കുകൾ കൊടുത്തിട്ട് അഖിലസുന്നയെ വേട്ടയാടേണ്ട ആവശ്യമല്ല രണ്ടാമത്തത് സമസ്തയിൽ ആകെ കത്തി നിൽക്കുന്ന ചർച്ച എന്താ അറിയോ യാ ഹുസൈൻ എന്ന് വിളിക്കാൻ പറ്റുമോ ഇല്ലേന്നാണ് പാറന്നൂർ പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ എഴുതിയ കെൻസുൽ ഇബാലു തള്ളോ ആ കൻസുൽ ഇബാദിലെ തവസ്ല്ലേ യാ ഹസൻ യാ ഹുസൈൻ യാ യാ അലി ഫാത്തിമ ഇല്ലേ എന്തേ പേരോടും മുസ്ലിയാർ പിന്നെ നിലപാട് പറയാറ് നടക്കുന്നത് അപ്പൊ നിങ്ങളെ കൂട്ടത്തിലെ വിശ്വാസം ഒരു നൂറ്റാണ്ടായപ്പക്ക് തകർന്ന് തരിപ്പണാകുകയാണ് അതിന് അഹിലുസുന്നയെ കുത്തിയിട്ടോ വേദനിപ്പിച്ചിട്ടോ കാര്യമില്ല നിങ്ങളെപ്പോലെ ആളുകൾ രാവും പകലും ഇതിന് നടക്കുമ്പോൾ അതൊക്കെ ഒന്ന് ആലോചിക്കണം അതിനാണ് ഗുണകാംക്ഷയോടെ ഈ കാര്യം പറയണത് റസൂർള്ളി സുല്ലാം പറഞ്ഞു ആ വാമു പുത്തനാചാരത്തിന് അഭയം കൊടുത്താൽ അള്ളാന്റെ ശാപണ്ട് അതിന്റെ ഷർഹന്ത പുത്തനാചാരത്തിന് വേണ്ടി തർക്കിക്കുക അതിനുവേണ്ടി അഭയം കൊടുക്കുക ഇങ്ങനത്തെ മുറിവാക്കുകളും മറ്റും വലിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ തെറ്റിദ്ധാരണ പരത്തുക അള്ളാൻ്റെ ശാപം കിട്ടുന്ന ഒരു പണിയാണ് അത് മാറ്റി വെച്ചിട്ട് ആത്മാർത്ഥമായി പഠിക്കണം എന്ന മനസ്സോടുകൂടി വരികയാണെങ്കിൽ ഷിർക്കിന്നും അന്ധവിശ്വാസം എന്നും മുക്തമായിട്ട് അള്ളാഹുവിൻ്റെ കോടതിയിൽ നല്ല നിലക്ക് വിചാരണ നേരിട്ട് ആട്ടി അകറ്റപ്പെടാത്തവരിൽ പിന്നെ പെട്ട് സ്വർഗത്തിലേക്ക് നയിക്കപ്പെടാൻ നയിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ